ഇപ്പോഴാണ് പല്ല് തേച്ചിട്ടില്ല. കാരണം എന്താ, പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കണത്. അതുകൊണ്ട് ഞാൻ പല്ല് തേക്കാതിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, ഇവരാരും പല്ല് തേച്ചിട്ടില്ല. അഞ്ച് പല്ല് തേച്ചാ? ഞങ്ങളാരും പല്ല് തേച്ചിട്ടില്ല. കാരണം പല്ല് തേച്ചാ ഇല്ല. ആക്ച്വലി ബാക്കിയുള്ളവർക്ക് ഉറങ്ങുവാണ്. എക്സ്പ്ലോർ അറിയത്തില്ല, അതുകൊണ്ട് അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുക. ഓക്കെ.
രണ്ടാമത്തെ ദിവസമായപ്പോൾ, രാവിലെ ആയപ്പോൾ ഞാൻ എണീച്ച് കുട്ടാപ്പിന്ന് എണീച്ചിട്ട് പോലുമില്ല.
ഹലോ.
कोलगेट बोलो भैया, एयरफोन बोलो भैया, विमल बोलो भैया, विमल बीड़ी का सिगार हंस विमल.
ഞാൻ പല്ലൊക്കെ തേക്കും. പല്ലൊക്കെ തേക്കാൻ പോവാണ്. ബ്രഷ് 2 ദിവസം മുമ്പേ ഞാൻ എടുത്ത് വെച്ചത്. പിന്നെ അടുത്ത സ്റ്റോപ്പ് തന്നെ വിജയവാഡയിലാണ്. 10:59. സ്റ്റോപ്പ് കുറവായി ട്രെയിൻ. ഞാൻ എണീച്ചപ്പോഴും അവന്മാരിപ്പോഴും കിടന്ന് ഉറങ്ങും.
തണുപ്പാണ്.
തണുപ്പാണ്. തണുപ്പോട് രണ്ട് മൂന്ന് കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. പുറത്ത് നല്ല കാഴ്ചകളാണ് തോന്നുന്നു. വിജയാണോ? വിജയ്. രണ്ട് മൂന്ന് കുപ്പായം തണുപ്പുണ്ട്. പുറത്തൊരു കാഴ്ച അതിമനോഹരമായ കാഴ്ചകളാണ്. ഗായ്സ്, ഇപ്പോൾ നമ്മളുള്ളത് വിജയവാഡ എത്താനായിട്ടുണ്ട്. വിജയവാഡ. അപ്പോൾ കണ്ണാടിന്റെ മുമ്പിൽ നിൽക്കുന്നത് ശ്രീകുട്ടനും പിന്നെ നമ്മുടെ സ്വന്തം സൂരജ് 2K24 ആണ്. അതെന്താണ് 2K24 എന്താ സൂരജ്?
2024, 2004.
മച്ചാനെ, ഇത്തിരി സീനാച്ചാനെ.
ഏത് വീട് അല്ലേ?
ഏത് മൂട്, ഏത് മൂട്, ഏത് മൂട്? ഗായ്സ്, ബാക്കിയുള്ളവരൊക്കെ കിടന്ന് ഉറങ്ങിക്കുവാണ്. കാരണം അവര് നിങ്ങൾക്ക് അറിഞ്ഞാലോ, അവർ ഉറക്കപ്പിരാന്താണ്. അവരിപ്പോ തന്നെ ഒന്നും ഇറങ്ങുന്നില്ല. കാരണം ഇതിന് പ്രശ്നം എന്താ, ഇത് 15 രൂപയുടെ സാധനം 20 രൂപയൊക്കെ നമുക്ക് തരുന്നത്.
20 രൂപ തരുന്നത്. ഞങ്ങളെ പറ്റിച്ചത്.
എന്നിട്ട് ഇവന്മാർ പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കുന്നതിന് പകരം എനിക്ക് റീൽ അയച്ചു തന്നില്ല. റീല് ഞാൻ ചോദിച്ചപ്പോ ഇത് പറയാണ്, അത് ചോദിക്കാൻ നിൽക്കണ്ട, എന്തിനാ ചോദിക്കണമെന്നൊക്കെ. അത്രയും വലിയ ദാരിദ്ര്യമാണ് ഗൈസ് ഇവിടെ ഉള്ളത്. യെസ്, അത് മനോഹരമായി കാഴ്ച ഞാൻ കാണിച്ചു തരാം. പുറത്തുണ്ട്. വണ്ടർഫുള്ളേ. എന്താ ഗൈസ് മച്ചാനെ. അപ്പൊ ഓക്കേ, രാവിലെ ആയപ്പോ നമ്മള് വന്നിരിക്കുകയാണ്. ഗായ്സ്, രാവിലെ പല്ലൊക്കെ വന്നാണ്. ചായ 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 ചായ, ഇഡ്ഡലി വട.
അങ്ങനെ തോർത്തെടുത്തിട്ടുണ്ട്, കുളിക്കാൻ പോവണം തോർത്ത്.
അങ്ങനെ ഞാൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾപ്പോലെല്ലാം കുളിക്കും.
ഈ ഡൽഹിയിലേക്ക് വരില്ലെന്ന് വെച്ചാൽ അത്ര സിമ്പിളായിട്ടുള്ള പരിപാടി എന്നാണ് ഇപ്പോൾ മനസ്സിലായി.
രാവിലെ ആയപ്പോ നമ്മള്
കാരണം നമ്മൾ പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഞങ്ങൾ ട്രെയിനിൽ വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്.
ചായ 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 ഇഡ്ഡലി വേണം.
കാരണം ട്രെയിനിൽ വരുന്ന വേറെ എക്സ്പീരിയൻസ് തന്നെ. ഞങ്ങൾ സ്ലീപ്പറിലാണ് വന്നത്. സ്ലീപ്പറായത് അത്ര സീനൊന്നും ഇല്ല. പക്ഷേ വന്ന വഴി എന്ന് വെച്ചാൽ നമ്മൾ കേരള എക്സ്പ്രസ് കയറിയത്, അതായത് കോയമ്പത്തൂർ വഴിയാണ് വന്നത്. കോയമ്പത്തൂർ, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് വഴിയാണ് വന്നത്. മറ്റേ ട്രെയിനാണെങ്കിൽ അത് മംഗള ലക്ഷദ്വീപ് ആണെങ്കിൽ എനിക്ക് പറയുകയാണെങ്കിൽ ഇത് കിടിലൻ സ്പോട്ടാണ്. കാരണം നമ്മളിങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ രണ്ട് സൈഡിലും കാണാം കിടിലൻ കിടിലൻ സ്ഥലങ്ങൾ. നമ്മളിങ്ങനെ കുറേയൊക്കെ നോക്കി നിൽക്കും. പിന്നെ ഇതുപോലത്തെ കിടിലം കിടിലം സാധനങ്ങൾ പുറത്ത് കാണുമ്പോഴും അതിൻ്റേതായ ഓരോരോ ഭാവങ്ങൾ നമുക്ക് ട്രെയിനിൻ്റെ അകത്തും കാണാൻ സാധിച്ചു എനിക്ക്. അവർ കുട്ടികൾ കുറേ നേരം 2 ദിവസമായല്ലോ, 2 ദിവസമായപ്പോൾ തന്നെ ബോറടിക്കുന്നുണ്ട് കുറേയൊക്കെ. ഫോണൊന്നും ഇല്ലല്ലോ കുട്ടികളുടെ അടുത്ത്. അവർ കുറേ എന്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനത് കുറേ നോക്കി നിന്ന് കുറേയൊക്കെ ക്യാമറ പകർത്തി. അത് കഴിഞ്ഞ് രണ്ട് സൈഡിൽ നോക്കുമ്പോൾ കിടിലം കിട്ടുന്ന സ്ഥലം, മലയൊക്കെ തുരന്നെടുത്ത പോലെ. നമ്മൾ കുറേ ചിന്തിക്കേണ്ടതും ചിന്തിക്കപ്പെടേണ്ടതും കുറേ കാര്യങ്ങളുണ്ട്. മലക്ക് തുറ താമസിക്കുന്നതും അവിടുത്തെ വീടുകളും. കാരണം നമ്മൾ കേരളം വിട്ട് അത്ര വലിയ പുറത്തൊന്നും പോയില്ല. പക്ഷെ പോയത് കണ്ടപ്പോൾ വേറെ ലെവൽ ലെവൽ സാധനങ്ങളാണ്. അത്ര ചുരുക്കി പറഞ്ഞാൽ കേരളം തന്നെയാണ് ഏറ്റവും ബെറ്ററായി എനിക്ക് തോന്നിയത്. പിന്നെ കുറേ സ്ഥലങ്ങളൊക്കെ കടന്നുപോയി. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഞാൻ എപ്പോഴെപ്പോഴും നെറ്റ് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടൊന്നും നോക്കാൻ പറ്റിയില്ല. കുറേ ആന്ധ്ര, തെലങ്കാന, ഇതിപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാൻ ഫോൺ എടുത്ത് ഒന്ന് ഷൂട്ട് ചെയ്തത്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. കാരണം നിങ്ങളൊന്ന് കാണിട്ട് വിചാരിച്ചിട്ട്. ഇതൊരു ഡാം പോലെയൊക്കെ തോന്നി. നമ്മൾ ചമ്രവട്ടക്കുള്ള ഡാമുണ്ടല്ലോ, കേരളത്തിൽ ചമ്രവട്ടം ഡാമുണ്ട്. അതുപോലത്തെ ഡാമല്ല, സോറി, ബ്രിഡ്ജ്, റെഗുലേറ്റർ കം ബ്രിഡ്ജ്, ചെറിയൊരു ബ്രിഡ്ജാണ് ഈ വെള്ളമൊക്കെ കെട്ടിയെടുത്ത് ഡാം പോലെ തന്നെ അതുപോലത്തെ സാധനം. പക്ഷെ കുറച്ച് നല്ല വലുപ്പമാണ് ഈ ട്രെയിൻ അവിടുന്ന് വലിയ പോണത്. കാരണം ആ പാലം കുറച്ച് പഴക്കമുള്ള പാലമാണ്. എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ ഒരു ഊഹത്തിൽ എടുത്താട്ടോ. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഇത് ആരൊക്കെ പറയുന്നുണ്ട്, ഭാരതപ്പുഴ ആലപ്പുഴ എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീകുട്ടനും ഇതൊക്കെ അതിനടി ഉണ്ടാക്കുന്നുണ്ട്. <laughs> സോ അതൊക്കെ അതിൻ്റേതായ വഴിക്ക് പോയി. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് കാണുമ്പോൾ തന്നെ ഒരു വെറൈറ്റിയും അതുപോലെ തന്നെ ഒരു വിസ്മയമാണ് എനിക്ക് തോന്നിയത്. കാരണം പണ്ടത്തെ ശില്പികളൊക്കെ അങ്ങനെ ഇതുപോലെ നിൽക്കണമെങ്കിൽ തന്നെ അതിൻ്റെ ക്വാളിറ്റിയൊക്കെ നമ്മളെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ട്രെയിൻ യാത്ര ഞാൻ അത്ര ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം ഇതൊരു സീൻ തന്നെയാണ്. ഒന്നാമത് ക്ഷമ വേണം. പിന്നെ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ട്രെയിൻ യാത്ര ഏറ്റവും ബെറ്റർ കേട്ടോ. അതായത് ഒരു 3000 ഒരു 7000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്ലൈറ്റിലൊക്കെ പോയി വരാവുന്നുള്ളൂ ഡൽഹിയിലേക്ക്. അപ്പോൾ നിങ്ങൾ മാക്സിമം നോക്കേണ്ടത് പൈസ കൂടുതലുണ്ടാക്കിയിട്ട് ഫ്ലൈറ്റ് പോകാനാണ് ഞാൻ എല്ലാവരും പറയുന്നത്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം അതൊക്കെ ശ്രദ്ധിക്കുക.
അത്രേ ഉള്ളൂ, കാരണം കുറച്ചേ ഉള്ളൂ, ബാക്കി മണ്ണാണ്. ഇൻഷാല്ലാ ആടുകളൊക്കെ നയാ വന്നിട്ടുണ്ട് കേട്ടോ. ആടുകൾ ആടല്ല, എന്താ സാധനം?
പോസ്റ്റ് ബീച്ചാ പോടാ കയ്യിലെ. ഇത് ഡാമാ, ആർച്ച് ഡാം, ആർച്ച് ഡാം, ആ ചെറിയ ഡാം, ആർച്ച് ഡാം തന്നെ, ചമ്രവട്ടം ഡാം. അതുപോലെ തന്നെ പശുക്കളും പോത്തുകളൊക്കെ മേയാൻ നല്ലോണം മേയുന്നുണ്ട് ഈ പശു. അത്യാവശ്യം വലുതന്നെ തോന്നുന്നുണ്ട്. കുറേ നേരം അവിടെ തുടങ്ങി, ഇപ്പോൾ എത്തിയിട്ട് എന്റെ എത്തിയിട്ടില്ല. ഓക്കെ, അപ്പുറത്തെ മലയാണുള്ളത് കേട്ടോ. ഒരുത്തൻ കിടന്നിട്ട് ഉറങ്ങുക, ഫോൺ വിളിക്കുക.
അവൻ വ്യൂ കാണുവാ.
പിന്നെ ഇതുപോലെ തന്നെ
ഞാൻ ചുമ്മാ കുറ്റം പറയില്ല, അവൻ വ്യൂ കാണുവാ.
ഓ അവന് വിഷമമായി സൂര്യക്ക്.
കണ്ടന്റ് എന്തായാലും അവൻ നോക്ക്, നീ നോക്ക്, നീ നോക്ക്, നോക്ക്, നോക്ക്.
അപ്പോ സൂര്യ പറഞ്ഞ വ്യൂ കാണുവാണ്.
അവനെന്താണ് പ്രകൃതി ആസ്വദിക്കുന്നത് കണ്ടോ?
അവൻ ആ ഓട്ടോക്കൂടി പ്രകൃതി ആസ്വദിക്കുന്നതാണ് ഗൈസ്. ഇത് നമ്മളെ ആർച്ച് ഡാമല്ല, മറ്റേ ഡാമിന് പേര് ആ ക്ഷേത്രം, അവിടെ ക്ഷേത്രമുണ്ട് ഗൈസ്.
ഇത് ഈ നദിയുടെ പേരാണ് കൃഷ്ണനദി.
ആണോ?
ആ
കൃഷ്ണനദിയാണോ?
കൃഷ്ണൻ ഉറങ്ങുന്ന മണ്ണിലാണ് ഇവിടെ.
യെസ് ഗൈസ്, അങ്ങനെയാണ് ചേച്ചി പറഞ്ഞത്. ഓരോ അറിവുകളും ചെറുതല്ല, എല്ലാ അറിവും വലുതാണ് ഗൈസ്. ഞങ്ങൾ ഫിലോസഫി നമ്മൾ അനിലമിസിനെ നമ്മൾ ഈ വീട്ടിൽ ക്ഷണിക്കുകയാണ് കേട്ടോ. എല്ലാം എല്ലാം സാധനങ്ങളാണ് കാണുന്നത്. എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്. ഓ, റോഡൊക്കെ കാണുമ്പോൾ കൊള്ളാം. ഇതിനൊക്കെ ഉണ്ടായെന്ന് തോന്നുന്നു, കാരണം ഒന്നും ഇപ്പൊ കാണുന്നില്ല. എല്ലാം ഇവിടെ ഇപ്പോൾ കാണണം. വികസനം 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 മാത്രമുള്ളത് കണ്ടിട്ടോ. ഇപ്പം നമ്മളുള്ളത് ചന്ദ്രബാബു നായിഡുവിൻ്റെ സ്ഥലത്താണ് ഉള്ളത്. ചന്ദ്രബാബു നായിഡു പിന്നെ മറ്റേ സിനിമാടൻ ലോനും ഉണ്ട്, ചിരഞ്ജീവി അല്ല, വേറെ കൂടി എന്ത് ബാബു ആരാന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തായാലും കണ്ടോളേ. ആന്ധ്രാപ്രദേശിൻ്റെ വിജയവാഡയിലുള്ളത് കണ്ടി കണ്ടിയും എല്ലാം പറയുന്ന ഒരു പക്ഷേ വിജയവാഡ എത്തിയിട്ടുണ്ട്. വിജയവാഡയിലെ പാർക്കിംഗ് ആണ്. ആ ഹിറ്റാച്ചിന് ATM ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, ക്രിസ്ത്യൻ പള്ളി കാണുന്നുണ്ട്. ചർച്ച് പോയി സ്റ്റേഷനിൽ പിള്ളേരെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. ഇനി പുതിയ ആളുകൾ വരും, അപ്പോൾ നമ്മൾ അവരായിട്ട് കമ്പനി അടിക്കും. ഇതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം, മെയിൻ എല്ലാം ടെമ്പററി ഗൈസ്, ആരും പെർമനൻ്റ് അല്ല. സോ എല്ലാവരും പെർമനൻ്റ് അല്ല, മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ സുന്ദരിയായോ ഗായ്സ്, വിജയവാഡ എത്തിയിട്ടുണ്ട്. വിജയവാഡ. ചായ വേണ്ട, എനിക്ക് ചായ വേണ്ട, എനിക്ക് ചായ വേണ്ട.
കുടിച്ചാൽ ബാത്റൂമിൽ പോവാൻ മുട്ടും.
അതുകൊണ്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ടില്ല. ഇപ്പോഴൊന്നും ചായ കുടിക്കൂല. നമ്മള് ഉച്ചക്ക് ചോറ് കാച്ചിട്ടാണ് ഗായ്സ്.
ഇവിടുത്തെ ചായ
ഇഡ്ഡലി വേണമെന്നു.
പേടി പേടി.
നമ്മളപ്പോ ഫുഡ് വെച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവൻ ഫുഡ് കഴിച്ചു, കുട്ടാപ്പി ഫുഡ് കഴിച്ചോ? ഏതോ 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 കൊടുക്കാതെ റേറ്റ് ഗായ്സ്. ഇപ്പൊ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണേ. നമ്മളെ യാത്രകൾ കണ്ട് ഫുഡ് കഴിക്കും ഗായ്സ്. നമ്മള് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഫുഡ് ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ട ഫുഡ്? ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെട്ടില്ല.
ഊമ്പിയ ഫുഡ്.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഗായ്സ്, നമ്മൾ ഏത് സാഹചര്യം ജീവിക്കാൻ പഠിക്കുക, എന്നാലേ കാര്യമുള്ളൂ ഗായ്സ്. ഫുഡ് കുഴപ്പമൊന്നുമില്ല, ഇവർക്ക് ആർക്കും ഇഷ്ടമായില്ല. പണ്ട് ഇതിന്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല അല്ലേ? അതെ അതാ അത്രേ ഉള്ളൂ ഗായ്സ്.
അതെ.
അപ്പൊ കുഴപ്പമില്ല. നമ്മള് ഫുഡ് കഴിഞ്ഞ അടുത്ത സ്റ്റേഷന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാ അപ്പൊ ഫുഡ് കഴിക്കും. 2:45 അടുത്ത സ്റ്റേഷൻ വരുന്നത്. അപ്പൊ നമുക്ക് കാഴ്ചകൾ കാണാം. ഓക്കെ ഗായ്സ്, നമ്മള് ട്രെയിനിലൂടെ യാത്രയിൽ കണ്ട കാഴ്ചയാണ് ഇത്. എന്നാ രസമാണ്. ഓ, ഓരോ പുല്ലുകളും പാകിയിട്ടുള്ളത്, നെല്ലുകൾ പാകിയിട്ടുള്ളത് എന്ത് വൃത്തിക്കായിട്ടാണ് അല്ലേ സൂരജ? അല്ലേ അല്ലേ? അടുത്ത സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഈ സ്റ്റേഷൻ കൂടെ ഞാൻ നോക്കുന്നില്ല, കാരണം സ്റ്റേഷൻ നമ്മൾ കണ്ടത് ഉറുദുവാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മളെ പുറത്തിറങ്ങി ഇത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഏതോ മുളക് പാടുണ്ട്.
മുളക് പാടം കാണിക്കും, മുളക് പാടം.
മുളക് ഇതൊക്കെ നിറച്ചിട്ട് ഫുള്ള് കരിങ്കട്ടയാണ്. ഓക്കെ, അങ്ങനെ ആന്ധ്രാപ്രദേശിലെ അവസാന ജില്ലയിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. നമ്മളിവിടെ ഈ ജില്ലയിലും കാല് കുത്തിയിട്ടുണ്ട്. ഇത് അവസാന സ്റ്റേഷനല്ല, ഇനിയും ഉണ്ട് പോകാൻ. നമ്മൾ കയറിയത് ആന്ധ്രാപ്രദേശ്, ആന്ധ്രാപ്രദേശിലെ തെലുങ്കാനയാണ്. സോറി ക്ഷമിക്കണം, തെലുങ്കാനയിലാണുള്ളത്. റൊണാൾഡോയും സെർജിയോ റാമോസും.
ചോദിച്ചാണോ നീ?
ഗൈസ്, ഇപ്പൊ നമ്മള് ഫുഡ് ഇങ്ങനെ ഓർഡർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാം യൂട്യൂബിൽ വരും കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് നമ്മളിപ്പോ ഈ മേലെ സൂരജ് കിടക്കുന്നുണ്ട്, താഴെ കുട്ടാപ്പി ഉണ്ട്, പിന്നെ ഇവിടെ വേറെ ഒരു ചങ്ങായി കിടക്കുന്നുണ്ട്, പിന്നെ ഇവിടെ അതാ ഇവിടെ അമ്മച്ചി കിടക്കുന്നുണ്ട്.
യൂട്യൂബല്ലേ?
അപ്പൊ നമ്മള് എന്താന്ന് പറഞ്ഞ വെച്ചാല് ഞാനിവിടെ ഇങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഏതോ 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 എവിടെ? ആ ഏതോ മേലെ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ? എല്ലാരും ഉണ്ട്. നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാഴ്ചകൾ കാണുന്നത് കാണാ. ഇവിടെ കിടന്നുകൊണ്ട് കാഴ്ച, അയ്യേ കാഴ്ചകൾ കാണാൻ നമുക്കിതല്ല വേണ്ടത്. ട്രെയിൻ പോയി കഴിഞ്ഞാൽ കിടലം കാഴ്ച കാണാം. അപ്പൊ എല്ലാവരും യൂട്യൂബ് കയറി, നമ്മൾ യൂട്യൂബിലുള്ളത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലല്ല. എല്ലാവരും യൂട്യൂബിൽ കയറി. ഈ ട്രെയിനാണെങ്കിൽ തീർന്നു ചില കൊണ്ടാരോ. ഇത് വലിയ ട്രെയിനാണ് ഗായ്സ്, നമ്മൾ വലിയ ട്രെയിനാണ്. നമ്മളെ കേരളം വിട്ട പിന്നെ വലിയ വലിയ ട്രെയിനാണ് കണ്ടോ? വലിയ ട്രെയിൻ തന്നെയാണ് ഏകദേശം. ഇത് തീരുന്ന പോലുമല്ല കണ്ടോ? ഓ അപ്പൊ ഇനി ഇപ്പൊ ടൈം മൂന്നാളായിട്ട് കണ്ടോ? അതാണ് ഇപ്പോ കാഴ്ച കണ്ടോണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? നല്ലൊരു മല അവിടെ കാണുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നത് നല്ല തന്നെ നല്ല വൃത്തിയുള്ളൊരു മല തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല രസമുണ്ട് കാണാൻ. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ എവിടെ പോവാ?
അച്ഛാന് വണ്ടി ബ്ലോക്കാണ്, അവിടെ ബ്ലോക്കാണ്. അവിടെ സിഗ്നൽ കത്തിക്കാണ്, പച്ചാത്തിയല്ലേ വണ്ടി എടുക്കുള്ളൂ.
ഓ അവിടെ ഇവിടെ SFI ആണോ? ഏതു?
എടാ
നമ്മളൊന്ന് വണ്ടി കേടായി, കംപ്ലൈന്റ് ആയിട്ട് ഞാൻ നിർത്തി.
ആ എന്നിട്ടോ
അങ്ങോട്ട് നോക്കിയേ, ഇത് കാണിക്കേ.
അങ്ങോട്ടോ?
ആൾക്കാരെല്ലാം ഇറങ്ങി പോവാണ്, നടന്നു പോവാണ്.
ഗായ്സ് ഇവിടെയാണ്. അയ്യേ ഗായ്സ്, നമ്മൾ സത്യസന്ധമായി പറയുള്ളൂ എല്ലാം അല്ലേ? ഏതു അതാണ്
അതെ
എടാ നല്ല കണ്ടന്റ് എടുക്കുതേ.
വേസ്റ്റ് ചില്ല വേസ്റ്റ്.
ഇവിടെ നിന്ന് തള്ളിയിടാ, ഇവിടെ നിന്ന് തള്ളിയിടാ, തള്ളട്ടെ ഇതിനാ.
എടാ, നൈസ് സാധനം എടു. കൂട്ടാപ്പിടെ ഓൺ വേണോ?
എടാ ഇത് തള്ളിടേ, തള്ളിടേ.
ഗായ്സ് വണ്ടി ഇവിടെ പിടിച്ചിട്ടേക്കുവാണ്. അതായത് അടുത്ത സ്റ്റേഷന് നേരത്തെ ട്രെയിൻ, അതുകൊണ്ട് പിടിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ത് അടിപൊളി അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടതൊക്കെ.
വണ്ടി എഞ്ചിൻ കംപ്ലൈന്റ് ആണ്.
ഇപ്പോൾ ഇതിലും ട്രെയിനിൻ്റെ ഉള്ളിൽ നമ്മൾ പാൻപരാഗൊക്കെ വിൽക്കുന്നുണ്ട്. അതൊക്കെ ലീഗൽ, എല്ലാം ലീഗൽ. പക്ഷെ എല്ലാവരും കയറുന്നുണ്ട്. കാരണം പച്ച കത്തിയില്ല, പിന്നെ എന്താ കയറുന്ന എല്ലാവരും? ട്രെയിൻ പോയി കഴിഞ്ഞാൽ ഞാൻ കയറും, ഇതിലുള്ള ഏതെങ്കിലും കയറും എന്നാണ് പറയുന്നത്. ഏയ് മച്ചാനെ, ഏതാ മൂട്?
ആ
എന്ത് പറയാനാ മച്ചാനെ.
ഏതോ സങ്കടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ ചെരുപ്പ് പോയി.
ഇപ്പൊ ഇവിടെ കുറച്ചേരം നിർത്തൂടാ, ഓടിപ്പോ എടുക്കാം.
അഭിലാഷേ പോയി. ആ എത്ര 2 കിലോമീറ്ററാ അഭിലാഷ ചെരുപ്പ് പോയി. ഏതുവിന്റെ ചെരുപ്പ് പോയി. ഏതുവിന്റെ കുന്തലിപ്പാണ്ട് നിന്ന് എന്ത് ചെയ്യുന്ന അവനെ കാണിക്കുക. ഏതു എന്നാ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ബാലുവിന്റെ ചെരുപ്പാ. ബാലുവിന്റെ ബാലു തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ട്.
കാണിക്ക്, ക്രൗഡ് കാണിക്ക്, ക്രൗഡ് കാണിക്ക്.
ഗാന്ധി മാർഗം സ്വീകരിച്ചവൻ
എടാ ഇത് കാണിക്ക്.
ഏത് ഏതു നമ്മളവിടെ മഹാരാഷ്ട്ര കേട്ടോ.
ഗൈസ്, നമ്മൾ HH പാലത്തിന്റെ ചോട്ടുണ്ട് നാഗ്പൂർ. ഗായ്സ്, നമ്മൾ നാഗ്പൂർ എത്തി. നാഗ്പൂർ റെയിൽവേ സ്റ്റേഷൻ നമ്മൾ നടക്കുവാണ്. ഗൈസ്, നാഗ്പൂരിൽ ഇത് നടക്കുന്നു.
Hotel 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 hotel.
ട്രെയിനിൽ നിന്ന് വെള്ളം പോകുന്നു. ഇത് ചെല്ലുന്നു. ഇവിടെ TTR വന്നിട്ടുണ്ട്. അങ്ങനെ തരണമൊന്നും കാണുന്നില്ല.
എന്നാ ഇത് പിടി. അവിടെ ഇരിക്ക്.
ഇതാണ് നമ്മുടെ ടിക്കറ്റ് ചെക്ക് ചെയ്യുമ്പോൾ ഇവിടെ ചായ കുടിക്കുന്നു.
അല്ലേ, മറ്റേ കുടിച്ചാലോ വയറ്, ഇത് കുടിച്ചാ വയറിൽ.
ഇവർ ചായ കുടിക്കുന്നു. മേലെ ശ്രീകുട്ടനുണ്ട്. ശ്രീകുട്ടൻ ഇവിടെ കിടക്കുന്നു.
ടിക്കറ്റൊക്കെ ഇട്ടാ ശ്രീകുട്ടനെ നമ്മൾ നാഗ്പൂർ എത്തിയപ്പോൾ സാധനമില്ലായിരുന്നു.
ആ, ഡെലീഷ്യസ് ആണ്, സോഫ്റ്റ് ആണ്.
സോ നമ്മൾ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിരുന്നു. ടിക്കറ്റൊക്കെ എടുത്ത്
നമ്മൾ ബ്രെഡ് രാത്രി
നമ്മൾ രാത്രി എന്താ പിന്നെ ഡിന്നർ ബ്രെഡാണ്. ഡേ 2 കംപ്ലീറ്റ് ആവാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡേ 3 വരാം. ഞാൻ ഉറങ്ങാൻ പോവാണ്. ആ ഇന്ന് ബ്രെഡ്. ഓക്കെ, ബൈ. അപ്പോൾ നാളെ കാണാം. നമുക്ക് ഇതേപോലത്തെ കിട്ടുന്ന സാധനം ഷോർട്സ് തരാൻ വരാം.